ഹലോ ഗായ്സ്, ഇപ്പൊ ഞാൻ കാര്യമായിട്ടത് ഗായ്സ്, അപ്പോ എനിക്കൊരു വലിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നത്.
കാര്യമായിട്ട് എടാ
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് 4 ദിവസമായി. എനിക്ക് രാമൻ കഴിക്കണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. ഇവരെനിക്ക് ഡ്രോൺ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗായ്സ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഡ്രോൺ
ഇവന് വല്ല കല്യാണം കഴിക്കണം എന്നായിരുന്നു ഞാൻ നടത്തി കൊടുത്തത്. രാമൻ കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഗായ്സ്, എനിക്ക് ഡ്രോൺ വാങ്ങിച്ചു തരുന്നില്ല. എനിക്ക് ഇവര്, എനിക്ക് ആരും എനിക്ക്
എടാ കറക്റ്റ് ഡ്രോൺ ഇല്ലെങ്കിൽ ട്രോള് വാങ്ങി കിട്ടും നിനക്ക്.
ആ ഡ്രോൺ DJIയുടെ നിയോ ഡ്രോൺ എനിക്ക് വേണം ഗായ്സ്. വാങ്ങിച്ചതാ. എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് പൈസ കിട്ടുന്നില്ല. എനിക്ക് വാങ്ങിച്ചതാ. അതിന്
നിനക്കല്ലേ യൂട്യൂബും ലൈവും കാശും ഒക്കെ, ഞങ്ങൾക്ക് വരുന്ന നിന്നെ തീറ്റിപ്പോറ്റി കണക്ക് തന്നെ ഞാൻ തരുന്നുണ്ട്, ഒരു വലിയ ബില്ല്.
എനിക്ക് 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 ഡ്രോൺ വേണം ഗായ്സ്. എനിക്ക് ഡ്രോൺ താ നിങ്ങൾ. എനിക്ക് പറപ്പിക്കണം ഡ്രോൺ. ഡ്രോൺ നിക്കട്ടെ ഇവിടെ അറ്റ്ലീസ്റ്റ് എനിക്ക്
ഇവനെ നാളെ ഞാൻ പറപ്പിക്ക് വിടുന്നത് ഡ്രോണല്ല.
ഈ മുതലിനെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ, ഞങ്ങൾക്ക് മതിയായി എന്ന് എടുത്തോണ്ട് പോ. തീറ്റിപ്പോറ്റ വലിയ പാടാണ്.
എനിക്ക് ഡ്രോൺ വേണം. അല്ല, ഇപ്പൊ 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 പറയണം, എന്നെ ഇപ്പൊ കൊണ്ടുപോകോ നിങ്ങള്?
എവിടെ?
എനിക്ക് രാമൻ കഴിക്കണം, എനിക്ക് രാമൻ കഴിക്കാനായിട്ട് കൊണ്ടുപോകോ ഇല്ലയോ?
എടാ ചൈനീസ് റെസ്റ്റോറന്റ് ഒക്കെ അടച്ചതാണ്.
അത് ചൈനീസ് റെസ്റ്റോറന്റ് ഇവിടെ അടക്കത്തില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ഗായ്സ്, ഇവൻ പറയുന്ന രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സാധാ കടയിലൊന്നും കിട്ടത്തില്ല.
ഹയാത്തി കിട്ടും,
12 രൂപത്തിന്
കിട്ടും.
അത് ഇന്നലെ നീ ബോച്ചയോടെ കഴിച്ച്, അത് മതി. ഇനി എടാ ബോച്ചയല്ല, ഞങ്ങൾ പാവം പോച്ചേ,
ഇപ്പൊ എന്നെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റ എന്നെ ആ പോച്ചേ, അതെനിക്ക് മനസ്സിലായി.
ഞങ്ങളെ കൊണ്ട് അത് താങ്ങൂല, മനസ്സിലായി?
എന്നെ നിങ്ങൾക്ക് ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എനിക്ക് അതറിഞ്ഞാ മതി. എനിക്ക് ഇപ്പൊ അറിയണം. എന്റെ ലൈഫിൽ എന്റെ ഇവിടെ 476 പേര് ഇപ്പൊ വന്നിട്ടുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് സത്യം ചെയ്ത സ്ത്രീയെ എനിക്ക് എന്താണെങ്കിലും വീട്ടിൽ നിന്നുള്ള ഫുഡ് വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊറേ നേരമായി എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്.
വീട്ടിൽ നിന്നുള്ള ഫുഡാണ് ഹെൽത്തി ഫുഡ്.
വേണ്ട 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 വേണ്ട, എനിക്ക്
പുറത്തുനിന്ന് കഴിച്ചു കഴിച്ചാൽ നമ്മൾ വയർക്ക് നമുക്ക് ഭയങ്കര വിയർത്തു.
വേണ്ട ഗൈസ്. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബിഗ് ബോസിലും ഇവർക്ക് ശല്യമായിരുന്നു.
ഇതിപ്പോ ഞങ്ങൾ ഫുഡ് കൊടുക്കാത്തോണ്ട് മാത്രം ലൈവ്.
എന്താ ബിഗ് ബോസിലും ഇവർക്ക് ശല്യമായിരുന്നു. ഇപ്പൊ പുറത്ത് വന്നിട്ട് വീട്ടിൽ വന്ന് ശല്യം തീരുന്നില്ല അവർക്ക് എന്നൊക്കെ. I am happy to talk Nevin, but he need to come to New York. Okay, of course, തീർച്ചയായും ഞാൻ ന്യൂയോർക്കിലേക്ക് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് മടുത്ത് എനിക്ക് ഇവരുടെ കൂടെ നിന്നിട്ട് എനിക്ക് എന്നെ കൊണ്ടുപോ. എനിക്ക്
ന്യൂയോർക്കിൽ മറ്റേ ചൈനീസ് റെസ്റ്റോറന്റ് ഉണ്ടോ? എന്നാ
ന്യൂയോർക്കിലത്തെ ചൈനീസ് റെസ്റ്റോറൻറ്റ് എനിക്ക് വേണ്ട. എനിക്ക് കേരളത്തിൽ തിരുവനന്തപുരത്ത് ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്നെ നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈഫിൽ വൻ പ്രശ്നം ഉണ്ടാക്കും. എനിക്ക് ഉള്ള കാര്യം പറയാലോ, അറിയാലോ, ബിന്നി ഇപ്പൊ എയറിലാണ്. എന്റെ രണ്ട് വാക്ക് മതി ഇപ്പൊ അടുത്ത എയറിലേക്ക് കയറാനായിട്ട്.
ഇതിന് ഇത് ഈ വളർച്ച മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ.
എടാ എല്ലാവർക്കും കൂടെ വിറ്റ് തിന്നാൻ ഞാൻ മാത്രമേ ഈ ലോകത്ത് VV contestant ഉള്ളോ? സത്യമായിട്ടും ഞാനാ ഇത്തിരിയല്ലേ ഉള്ളൂ.
സത്യം, ചില സമയത്ത് ആലോചിക്കും ഇതൊക്കെ എന്ത്, ഇതിനൊക്കെ എങ്ങനെ നിൽക്കാൻ പറ്റും സോഷ്യൽ മീഡിയയില്.
ഗായ്സ്, അപ്പൊ എന്നെ എത്രയും പെട്ടെന്ന് ആ ഷൺമുഖം പോയിരുന്നു. ആരെങ്കിലും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ എന്നെ പെട്ടെന്ന് എന്നെ വന്നിട്ട് ഒന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്ക് ഇവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
ആംബുലൻസിലാണോ വരണ്ടേ?
നിർത്ത ശ്രീയെ, പ്ലീസ് എന്നെ ഒന്ന് വന്ന് കൊണ്ടുപോകൂ പ്ലീസ്. ആ but I need to okay.
ട്രെയിനായിട്ട് വരണം. ഇവന് ഇവിടെ നനങ്ങൂല കേട്ടോ, പൊക്കി എടുത്തോണ്ട് പോകേണ്ടി വരും.
I love you എന്നൊക്കെ, I love you എന്നൊക്കെ.
I love you ഉമ്മ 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 ഉമ്മ
ഉമ്മ I love you ഉമ്മ ഉമ്മ. ഇതാരാണ് എന്നൊക്കെ.
ഉമ്മത്ത്.
അപർണ ബാംഗ്ലൂര് വരുന്നുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും ബാംഗ്ലൂര് വരുന്നുണ്ട്.
അവിടെ വന്ന് ഫുള്ള് റെസ്റ്റോറന്റിൽ പോയി തിന്നു തീർക്കും.
അതെ, ഡാ ചക്ക കൊച്ചിക്ക് പോടാന്നൊക്കെ തീർച്ചയായിട്ടും പോകുന്നുണ്ട്. ഡേ ബൈ ഡേ ക്യൂട്ട്നെസ് കൂടി കൂടി വരുന്നുണ്ട്
അത് ക്യൂട്ട്നെസ് അല്ല എന്റെ നിക്ക് നിക്ക് നിക്ക്.
ഇതാണ് ക്യൂറ്റ്നെസ്.
ആ ക്യൂട്ട്നെസിന്റെ വേറൊരു വേർഷൻ, വേറൊരു ആംഗിൾ ഞാൻ കാണിച്ചത്.
ഗായ്സ്. അപ്പൊ ഗായ്സ്, ആരെങ്കിലും ഉണ്ടോ ട്രിവാൻഡ്രത്ത്? ഒന്ന് പറയാമോ? തിരുവനന്തപുരത്ത് ഈ സ്ഥലത്തിന്റെ പേരെന്താ? പറ പറ.
എന്തിനാണ് അരി വാങ്ങി തരാനാണോ?
അല്ല, സ്ഥലത്തിന്റെ പേര് പറ.
Medical college.
ആ മെഡിക്കൽ കോളേജ്. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വണ്ടിയായിട്ട് വന്നൊന്ന് പിക്ക് ചെയ്ത് എന്നെ ഒന്ന് കൊണ്ടുപോ പുറത്തേക്ക്.
അവിടെ ആംബുലൻസ് മാത്രമേ ഉള്ളൂ.
എനിക്ക് തിരുവനന്തപുരം ഇഷ്ടമായോ എന്നാ അവിടെ കൂടിക്കോന്ന്. ഞാൻ അവിടെ കൂടാൻ വേണ്ടിയിട്ടില്ല, നിങ്ങൾ എന്നെ പുറത്തേക്ക് ഒന്ന് കൊണ്ടുപോ
അയ്യോ അങ്ങനൊന്നും പറയല്ലേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവേ. അങ്ങനൊന്നും പറയല്ലേ, വേണം നിങ്ങളൊന്ന് കൊണ്ടുപോകും, ഞാൻ കോണ്ടാക്ട് നമ്പർ അയച്ചുതരാം.
പ്ലീസ് ഗായ്സ്. എന്നെ ഇപ്പൊ തന്നെ കൊണ്ടു. എനിക്ക് തിരുവനന്തപുരം കാണാനായിട്ട് കൊതിയായിട്ട് വയ്യ. ഞാൻ ഇത്ര നേരം കിടന്നിട്ട് ഉറങ്ങുമായിരുന്നു ഗായ്സ്. എനിക്ക് പുറത്തിറങ്ങിയിട്ട് രാമൻ നൂഡിൽസ് ഒക്കെ കഴിക്കാനായിട്ട് കൊതിയാവുന്ന. എന്നെ ഇപ്പൊ എത്രയും പെട്ടെന്ന് കൊണ്ടുപോ. ഞാൻ വരട്ടെ എന്നാ ഡ്രീംസ് ട്രാവൽസ്. ആ വേഗം വാ, വേഗം വാ. എത്ര മാസമായിരുന്നു? പാ! അല്ലേ, അവരങ്ങോട്ട് കയറിയിട്ട് എത്ര മാസമായി എന്നൊക്കെ. ഇവിടെ വേറൊരാൾ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കാണിക്കും ഞാൻ.
വേണ്ട,
കാണിക്കണോ? അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം എന്റെ അടുത്ത മൂവിയിൽ
കാണിച്ചു
കാണിച്ചു ഞാൻ. ഇനി ഒളിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. പുരുഷ അങ്ങോട്ടേക്ക് മാറി നിൽക്കുക. ഇതേ കണ്ടല്ലോ, ഇത് നോബിൻ ചേട്ടന്റെ സ്വന്തം ഫ്രണ്ടാണ്. ആ അമൽ എന്ന് പറയും, അല്ല അനീഷ് എന്ന് പറയും.
കാണിച്ചു.
രണ്ട് വാക്ക്. അയ്യോ അയ്യോ അയ്യോ, അത് ഇങ്ങനെ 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 കാണിക്ക്, ഇങ്ങനെ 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 അങ്ങനെ പറഞ്ഞ് നിങ്ങൾ സംസാരിക്കും.
ഹലോ.
ആ പറഞ്ഞു, ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എപ്പോ ചോദിക്കും, ആ ഇവനാരാണെന്ന് ചോദിക്കും.
ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ചേട്ടന്റെ ബിഗ് ഫാൻ ലൈക്ക് you. നെവിനുള്ള കമന്റാ.
നെവിനുള്ള
നെവിനല്ല, ഇതിപ്പോ ദേ നെവിനോടെ ഉണ്ട്.
പ്രസവിക്കാൻ.
നെവിനെ കണ്ടില്ലേ? നെവിൻ ചേട്ടൻ ഫുഡ് ഇട്ടില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി നെവിൻ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഫുഡ് പുറത്തു പോയി കഴിക്കണമെന്ന് പറഞ്ഞിട്ട്.
ആരെങ്കിലും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ വേഗം വരാൻ പറ പ്ലീസ്.
ആ
എനിക്ക് വേഗം
ഞാൻ കൊടുക്കാം.
ആരും എന്നെ കൊണ്ടുപോകാനായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്ഥലം എവിടെ?
ഈ മറ്റേ കഴക്കൂട്ടത്ത് വല്ല കാണും.
ഇപ്പൊ സോങ് പാടാനായിട്ടുള്ള ഒരു ഇതില്ല. ഇങ്ങോട്ടേക്ക് വാ, നല്ല
എല്ലാരും
ആ കഴക്കൂട്ടത്തെ
കുഴിമന്തി ഇടയ്ക്ക് തരാം. നെവിനെ നീ ഇങ്ങോട്ടേക്ക് പോരെ, നിന്നെ ഇവിടെ എന്താണ് തീറ്റി പോറ്റുകള തിരുവനന്തപുരം ധർമാലയം
കവടിയാർ പാർക്കല്ലേ? ആ
അത് അടച്ചു കാണില്ലേ?
ഫ്രീ ഫുഡാണ്. പാവം ബിന്നി നോബ് എന്നൊക്കെ.
ആണോ?
ഇതാണ് ഇവിടുത്തെ എന്റെ ധർമാലയം. നൂബിൻ ആൻഡ് ബിന്നി. ഇതാണ് എന്റെ ധർമാലയത്തിന്റെ മെയിൻ ഷെഫ്. അത് പൈസ ഉണ്ടാക്കി തരുന്ന താറാവ്, പൊന്മുട്ടിടുന്ന താറാവ്. ഈ സ്ത്രീക്കുണ്ടല്ലോ നല്ല വരുമാനം കേട്ടോ.
ഈശ്വരാ. എടാ, ഇനി പറയടാ. എടാ, എല്ലാരും ഇനി പറ, ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി കൊടുക്കല്ലേ മക്കളെ.
അല്ല, എന്റെ അടുത്ത്
ഒന്നുമില്ലേ നിനക്ക് ഞം ഞം ഞാനല്ലേടാ വെച്ച്
അതെ, ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇവർക്കിപ്പൊ എന്റെ ലൈവ് കാണുമ്പോഴേക്ക് ശരിക്കും ബിബി വലിയ 24x7 live കാണുന്ന പോലെ എന്താ ഫീല്.
ഫീല്.
അപ്പൊ ആയിക്കോട്ടെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗൈസ്, ഈ തള്ളയുടെ അടുത്ത് നല്ല മുടിഞ്ഞ പൈസയാ.
പക്ഷെ
എന്റെ ദൈവമേ, ഞാനുണ്ടല്ലോ, ഞാൻ ഗൂഗിൾ പേയിൽ ജസ്റ്റ് അറിയാതെ ഒന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും
ദൈവമേ. നോക്കിയപ്പോഴത്തേക്കും പറ.
28 ലക്ഷം.
എന്റെ പള്ളി, ഇതെനിക്കറിയാം. ഞാൻ ഇപ്പൊ എന്റെ ഗൂഗിൾ പേ അക്കൗണ്ട് എടുത്ത് കാണിക്കും. നീ പറഞ്ഞ കള്ളത്തരാന്ന് ഞാൻ പ്രൂവ് ചെയ്യും. പറ പറ, സത്യം പറ.
അല്ല, ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പൊ
ഇപ്പൊ ഞാൻ എടുത്തോണ്ട് വരും. നീ ഇവൻ കള്ളത്തരം പറയാണ് ഗൈസ്. ഞാൻ ഇപ്പൊ അത് കാണിക്കും.
ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ കള്ളത്തരം പറയാറില്ല.
ഏ? കള്ളത്തരം
ഞാൻ പറയട്ടെ, ഈ ഇതൊക്കെ വലിയ പ്രശ്നമായിക്കോട്ടെ, കുടുംബക്കാർ എനിക്കറിയാം.
വരും വരും വരും, ഇനിയും വരും.
ഞാൻ കേട്ടെ, ഇനിയിപ്പം അടുത്തത് ബിന്നി, എന്റെ ബിന്നി ഇപ്പൊ താറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇനി അവര് BMW white colour, അത് നമ്മുടെ ഇലക്ട്രിക്കിന്റെ ബുക്ക്, അത് ബിന്നി എപ്പോഴാണ് എടുക്കുന്നത്?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ കാര്യം, വേറെ ഒന്നുമില്ല. ഇതെല്ലാം വണ്ടി വാങ്ങിക്കാൻ ഇഷ്ടംപോലെ പൂത്ത പൈസയുള്ള ഞാന് ഏത് വീട്ടിലാണ് നിൽക്കുന്നത്? ഈ വീട്ടിലോട്ട് നിങ്ങൾ വരണം. ഞങ്ങൾ റെന്റഡ് ഹൗസിലാണ് നിൽക്കുന്നത് അല്ലേ?
അയ്യേ, ആര് പറഞ്ഞു നിങ്ങളത് ഇത് വാങ്ങിക്കാൻ വേണ്ടി പോവാന്ന് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞുള്ളൂ.
എന്താണ് ഇതിന്റെ ഓണർ ഉൾപ്പെടെ ഇത് കാണുന്നുണ്ട് കേട്ടാ.
അയ്യോ.
ഇതിന്റെ ഓണർ ഉൾപ്പെടെ ഇത് കാണും, നീ അത് നോക്കണം.
അപ്പൊ ഗൈസ്, ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞോ, ഇനി ഇതൊക്കെ മാത്രം കട്ട് ചെയ്തിടല്ലേ.
അതെ,
പക്ഷെ ബാങ്ക് അക്കൗണ്ടിൽ പൂത്ത പൈസ എന്നുള്ള കാര്യം ഞാനത് അറിഞ്ഞ കാര്യമാണ്.
അത് പൂത്ത് കിടക്കുക.
അത് പൂത്ത് കിടക്കുവാണ് അത്.
അല്ല, ഇതിന്റെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് പിന്നെ ഇപ്പൊ ജീവിച്ചു പോകുന്നത്. ഞാൻ ആലോചിക്കുവാണ്.
ഏതിന്റെ ഇൻട്രസ്റ്റ്? എടാ, അത് എന്റെ കാര്യമല്ല മോനെ പറഞ്ഞ, വേറൊരാളുടെ കഥയാ പറഞ്ഞ. നീ ഇപ്പൊ കോപ്പി പേസ്റ്റ് ചെയ്ത് നീ ഉറക്കത്തിലായിരുന്നു ഞാൻ കഥ കേട്ടിട്ട്.
ആണോ? ആ ശരി. അപ്പൊ
എന്റെ കഥയല്ല അത്, നീ അത് എന്റെ കഥയാക്കി.
ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇന്റർവ്യൂവിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചെന്നാ കത്തുന്നതാണല്ലോ. പെരിയാർ ഇഷ്ടാണോ?
മാതാ, ഇതിനെ കൊണ്ടുപോയി ഇത് വാങ്ങിച്ചു കൊടുക്കുന്നു.
ആ, അങ്ങനെ
നിനക്ക്
അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
വഴിക്കുവാ പറഞ്ഞുകൊണ്ടിരിക്ക.
എന്റെ പൊന്നു കായ്, ഒരു രക്ഷയില്ല ഇവനെ.
ഇവൻ പറഞ്ഞാ കൊഴപ്പില്ല, ബാക്കിയുള്ളവര് പറഞ്ഞാ കൊഴപ്പില്ല, ആര് പറഞ്ഞ.
നീ
ഞാൻ മാത്രം കുഴപ്പമാ. ആൾക്കാർക്ക് ഇതെടുത്തിട്ട് അലക്കുന്നവർക്ക് എന്ത് വ്യൂവേഴ്സും കൂടും, പൈസയും കിട്ടും. എന്നെ വിറ്റ് ബാക്കിയുള്ളവന്മാരാ കാശുണ്ടാക്കുന്നത്
അതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങള് പൊന്മുട്ട ഇടുന്ന ഒരു താറാവാണ്.
താറാവാണ്.
അത് നിനക്കല്ലേ മുന്നോട്ട് ഞങ്ങൾക്ക്.
പക്ഷെ മുട്ട പക്ഷെ മുട്ടയിട്ട് മുട്ടയിട്ട് ഗായ്സ് ഈ സ്ത്രീയുടെ കാണാനായിട്ടില്ല. ഇപ്പൊ എല്ലാവരും ഈ സ്വർണത്തിന് ഒരച്ചൊരച്ചൊരച്ച ഇതിനെ കാണുന്നില്ല. എന്ത് പറ്റി മോളെ? വാ, രാമൻ കഴിക്കാൻ വേണ്ടി പോവാ.
വാ, ഞാൻ നിർത്തിയിട്ട് വരാം.
വാ. ആണല്ലോ.
നിനക്ക് ഞാൻ രാമൻ വാങ്ങിത്തരാം.
ആ അങ്ങനെ വഴിക്ക് വാ. എന്റെ അടുത്ത് കളിച്ചാ ഇങ്ങനെ ഇരിക്കുന്ന. സത്യം പറ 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 കൊണ്ട്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്നേഹം തോന്നിയപ്പോ ഞാൻ ഇവനെ കൂട്ടിയതാ. എവിടുന്ന്? കൊച്ചിന്ന്. ഇനി ഇതാ മതിയായി എനിക്ക്.
രാമ
നിനക്ക് രാമനല്ല, ഞാൻ നിനക്ക് എന്ത് വേണോ വാങ്ങിത്തരാം. വാ മക്കള് വാ, തന്നെ വാങ്ങിത്തരാം.
ഇപ്പൊ തന്നെ വാങ്ങിച്ചു തരാന്ന് പറ. അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ ഇനിയും ലൈവ് വരുന്നതായിരിക്കും. എന്നെ രാമൻ കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും, ലൈവും ഞാൻ വരും. ഇത്രയും പേരെടുത്ത് സത്യം പറഞ്ഞേക്കണം, എന്റെ ഫാൻസിന് അറിയാലോ, അറിയാലോ. ആ ശരി, ഓക്കെ, ബൈ ഗൈസ്.